അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ് യൗമുൽ ജുമുഅ, ജുമുആ ദിവസം. ജുമുആ ദിവസത്തെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം സ്വലാത്തുകൾ നാം ചെല്ലുമ്പോൾ യൗമുൽ ജുമുആ, ജുമുആ ദിവസത്തിൽ നാം ചെല്ലുന്ന സ്വലാത്തുകൾ നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതേസമയം മറ്റ് ദിവസങ്ങളിൽ നാം ചെല്ലുമ്പോൾ അത് മലക്ക് മുഖേനയാണ് ആ സ്വലാത്തുകൾ ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരരായ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവായ ഈ ജുമുആ ദിവസത്തിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കുക. നാം മറ്റു ദിവസങ്ങളേക്കാൾ ചെയ്യുന്ന ഇബാദത്തുകളേക്കാൾ ഏറ്റവും അധികം പ്രതിഫലമുള്ളത് യൗമുൽ ജുമുആ, ജുമുആ ദിവസത്തിൽ നാം ചെയ്യുന്ന ഇബാദത്തുകൾക്കാണ് ഏറ്റവും അധികം അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം പ്രതിഫലമുള്ളതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് ജുമുആ ദിവസത്തിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം ധന്യമാക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ശ്രമിക്കുക. അങ്ങനെ നാം ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ധാരാളം സലാത്തുകൾ നാം ജുമുആ ദിവസത്തിൽ നാം ചൊല്ലിക്കഴിഞ്ഞാൽ അത് നേരിട്ട് തന്നെ നബിതങ്ങളിലേക്ക് അത് എത്തപ്പെടുന്നതാണ്. അതുകൊണ്ട് യൗമുൽ ജുമുആ, ജുമുആ ദിവസത്തിൽ നാം ധാരാളം സ്വലാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നാം ചൊല്ലുക. ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചതും ജുമുആ ദിവസത്തിലാണ്. ആദം നബി അലൈഹി സ്വലാമിൻ്റെ തൗബ അല്ലാഹു തആല സ്വീകരിച്ചതും ജുമുആ ദിവസത്തിലാണ്. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതും യൗമുൽ ജുമുആ, ജുമുആ ദിവസത്തിലാണ് ഖിയാമത്ത് നാളും സംഭവിക്കുന്നത്. അങ്ങനെ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം വർദ്ധിപ്പിക്കുവാനും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അദ്ദുന്യ മസ്റാത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ നാം പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം നമ്മളുടെ കൃഷിയിടത്തെ നാം വർദ്ധിപ്പിക്കും. ധാരാളം സുന്നത്ത് നിസ്കാരങ്ങൾ കൊണ്ടും സുന്നത്ത് നോമ്പുകൾ കൊണ്ടും ദാനധർമ്മങ്ങൾ കൊണ്ടും ധാരാളം ഇബാദത്തുകൾ കൊണ്ട് നാം പരലോകത്തേക്ക് വേണ്ടി നാം നമ്മളുടെ കൃഷിയിടത്തെ നാം വർദ്ധിപ്പിക്കും. ഈ ഭൂമിയിൽ നാം വാഴ, കമുക്, ചേന പോലോത്തവ നാം കൃഷി ചെയ്യാറുണ്ട്. അതേപോലെ പരലോകത്തേക്ക് വേണ്ടി ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. ഇന്ന അക്രമക്കും അല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ആദരിക്കുന്നവൻ നിങ്ങളിൽ ഏറ്റവും അധികം തഖ്വയുള്ളവനെയായിരിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനം. തഖ്വയുടെ മാനദണ്ഡത്തിലാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുള്ളത്. അള്ളാഹു തആല നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം. യൻളുറു ഇലാ കുലൂബിക്കും വ അഅ്മാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നാം മനസ്സിലാക്കുകയാണ്. നാം നമ്മളുടെ ഹൃദയങ്ങളെ നാം നന്നാക്കുവാനും ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് മുന്നേറുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.